Grape Medias സ്വാഗതം. ഇന്ന് റിലീസ് ചെയ്ത ചിത്രമാണ് പൊന്മാൻ. ജ്യോതിഷ് ശങ്കർ ഡയറക്റ്റ് ചെയ്ത് ബേസിൽ ജോസഫ് നായകനായ ഈ ചിത്രത്തിൻ്റെ ആദ്യ ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് വരാം. അതിനു മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതിനോടകം അറുന്നൂറ്റി രണ്ട് ഷോകളാണ് സിനിമയുടേതായി ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തോളം ജനങ്ങൾ ഈ ഒരു സിനിമ കണ്ടു. പതിമൂന്ന് ശതമാനമാണ് പതിമൂന്നര ശതമാനമാണ് സിനിമയുടെ ഓക്യുപ്പൻസി ആയിട്ട് പറയുന്നത്. ഈ ഒരു നിമിഷം വരെ സിനിമ നേടിയിരിക്കുന്നത് മുപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. സിനിമയുടെ പ്രകടനം മികച്ച രീതിയിൽ എന്ന് തന്നെ പറയാം. ഈ ഒരു സിനിമയെ നമ്മൾ കാണുന്നതും ആ രീതിയിലാണ്. ഒരു ആവറേജ് എബോവ് ആവറേജ് എന്നുള്ള ലെവലിൽ തന്നെയാണ് സിനിമയ്ക്ക് ഇന്ന് വന്നിരിക്കുന്ന റിവ്യൂസും എല്ലാം തന്നെ. ജ്യോതിഷ് ശങ്കറിൻ്റെ ഡയറക്ഷനിൽ വന്ന ബേസിൽ ജോസഫ് നായകനായ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റൊന്നുമല്ല, മമ്മൂട്ടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് മിനിമം ഗ്യാരണ്ടി ഉള്ള നടനാരെ എന്ന് ചോദിച്ചാൽ ഇന്ന് ബേസിൽ ജോസഫ് തന്നെയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ പല സിനിമകളും അല്ലെങ്കിൽ സമീപകാലത്തിറങ്ങി വലിയ ഹിറ്റടിച്ചിരിക്കുന്ന മിക്ക സിനിമകളും അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. അതിനകത്തിൽ നമുക്ക് കാണാൻ കഴിയും ചില സിനിമകൾ അല്ലെങ്കിൽ ഈ സമീപകാലത്ത് വലിയ ഹിറ്റായ സൂക്ഷ്മദർശിനി പോലെയുള്ള സിനിമ വേറെ ഏതെങ്കിലും ഒരു നായകനാണ് ചെയ്യുന്നതെങ്കിൽ അത് പത്ത് ദിവസം തികഞ്ഞ് ഓടില്ല എന്ന് നമുക്ക് ഉറപ്പുള്ളതാണ്. പക്ഷേ ബേസിലിൻ്റെ പ്രസൻസ് തന്നെ ആ സിനിമയെ അത്രത്തോളം ലിവറേജ് ചെയ്തു എന്നുള്ളതാണ്. നമ്മളെ വലിയ രീതിയിൽ അത് തൃപ്തിപ്പെടുത്തുകയും ചെയ്തു. വളരെ സിമ്പിളായിട്ട് വളരെയധികം സോഫ്റ്റായിട്ട് നമ്മളെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു സിനിമയും ആ റേഞ്ചിൽ തന്നെയാണ് പോകുന്നത്. ആദ്യ ദിനം ഇതിനോടകം തന്നെ അൻപത് ലക്ഷം രൂപ സിനിമ കഴിഞ്ഞിരിക്കുന്നു. എഴുപത്തിയഞ്ച് എൺപത് ലക്ഷം രൂപ ആദ്യ ദിനം നേടും എന്നുള്ളതാണ്. തീർച്ചയായും സിനിമ ഒരു വലിയ സക്സസ്സിലേക്ക് നീങ്ങും എന്നുള്ളത് തന്നെയാണ് ആദ്യ ദിനത്തെ പ്രകടനം കാഴ്ചവെക്കുന്നത്. എന്തായാലും നമുക്ക് കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരാം. ഇന്ന് സിനിമ നല്ല ലെവലിലുള്ള ഒരു പ്രശംസ നേടിയെടുക്കുകയും ബേസിലിൻ്റെ പ്രകടനം തന്നെയാണ് ഇതിൻ്റെ മുഖ്യമായിട്ട് ആളുകൾ പറയുന്നതും. അതേപോലെ തന്നെ ഒരു ടിപ്പിക്കൽ കഥയായിട്ട് പറയുന്നു. ആ ഡീറ്റെയിലൊക്കെ നമ്മൾ പിന്നീട് അതിനകത്തേക്ക് വരാം. എന്താണേലും ആദ്യ ദിനം സിനിമ എഴുപത്തിയഞ്ച് എൺപത് ലക്ഷം രൂപയ്ക്ക് മുകളിലെത്തുമെന്ന് പറയുന്നു. വേൾഡ് വൈഡായിട്ട് സിനിമ രണ്ട് കോടിക്ക് മുകളിലേക്ക് എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷ. കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം.